എല്ലാം എല്ലാം ഗവൺമെന്റാണ്. അങ്ങനെ സംവിധാനം ഈ മതേതര രാജ്യത്ത് നടക്കില്ലല്ലോ. അങ്ങനെ അന്നത്തെ സമസ്ത പ്രസിഡന്റാകുന്ന മൗലാന അബുൽ ഹഖ് അബ്ദുൽ ബാരി സ്വന്തം കയ്യിൽ നിന്ന് ഇരുപത്തഞ്ച് രൂപ എടുത്തു. അന്നുണ്ടായിരുന്ന കുഞ്ഞു മുഹമ്മദ് ഹാജി അയ്യായിരം രൂപ എടുത്തു, അഞ്ച് അഞ്ച് രൂപ എടുത്തു. ആ കൂടിയ ഓരോ മെമ്പർമാരും ഒരു രൂപ. അക്കാലത്തൊരു രൂപ എന്നാൽ ഇന്നത്തെ ഒരു ലക്ഷം രൂപ വില വരുന്ന കാലമാണല്ലോ. അങ്ങനെ നാൽപ്പത്തേഴ് രൂപ ആ വിദ്യാഭ്യാസ ബോർഡിന് കിട്ടി. കാശ് മതിയാകുന്നില്ല. കൊയിലാണ്ടി ഒരു വഴു നടത്തി. ആ വഴുവിൽ നിന്ന് മുന്നൂറ് രൂപ കിട്ടി. മഹാനായ അബ്ദുൽ ബാരി ഇന്നും വാളക്കുളം നാട്ടിൽ ചെന്നാൽ അവിടെ ഹയർ സെക്കൻഡറി സ്കൂൾ, ആ ഭൂമി അബ്ദുൽ ബാരി ഖദ്ദസല്ലാഹു സ്ഥലം നൽകിയതാണ്. നാട്ടിലെ പള്ളി മഹാനവർ സ്ഥലം നൽകി മഹാനവർ പടുത്തുയർത്തിയതാണ്. മഹാനവറുകളുടെ ഖുതുബഖാന. അങ്ങനെ മഹാനവറുകളും പറവണ്ണ മുഹിയുദ്ദീൻ മുസ്ലിയാർ ജനറൽ സെക്രട്ടറിയുമായി വിദ്യാഭ്യാസ ബോർഡ് രൂപീകൃതമായി. അവിടെ സമസ്തന്റെ ഒന്നാം മദ്രസ വാളക്കുളത്തും രണ്ടാം മദ്രസ പറവണ്ണയിലുമാണ്. ആ മദ്രസയുടെ പേര് മദ്രസത്തുൽ ബനാത്ത്. സ്ത്രീ വിദ്യാഭ്യാസത്തോട് സമസ്ത പുറംതിരിഞ്ഞു എന്നൊക്കെ പറയുന്നവർ മനസ്സിലാക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിദ്യാഭ്യാസ ബോർഡ് ആദ്യം മദ്രസ തുടങ്ങിയത് അത് വാളക്കുളത്താണെങ്കിൽ രണ്ടാമത്തെ മദ്രസ പറവണ്ണയിലാണ്. അങ്ങനെ അന്നത്തെ പണ്ഡിത നേതൃത്വം ഇന്നും ലോകത്തിന്റെ മാതൃകയല്ലേ? നാടുകളായ നാടുകൾ മുഴുവനും സ്ത്രീകൾ സ്വർണങ്ങളും കാതിലും കഴുത്തിലുമുള്ള ആഭരണങ്ങൾ തൂക്കിവിറ്റ് ഉപ്പമാരും ഉമ്മമാരും അവരവരാൽ കഴിയുന്ന സംഭാവനകൾ നൽകി. വിദേശ പണം ഒന്നുപോലുമില്ല, വിദേശത്താർക്കും ജോലിയില്ല, വരുമാന മാർഗങ്ങളില്ല. പരമദാരിദ്ര്യത്തിലും മദ്രസകൾ പടുത്തുയർത്തി. ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് കീഴിൽ പതിനായിരക്കണക്കിന് മദ്രസകൾ കാണാം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലില് എസ് വി എസ് രൂപീകൃതമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് എസ് എസ് എഫ് രൂപീകൃതമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് മഹാനായ Indian grand mufti സുൽത്താൻ കാന്തപുരം ഉസ്താദ് സമസ്ത മുശാവറയിലേക്ക് കടന്നു വന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സെക്രട്ടറിമാരിൽ പ്രമുഖരായി. എല്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകൃതമായെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ജില്ലാ കമ്മിറ്റികൾ വരുന്നത്. ആ വരുന്ന കമ്മിറ്റി ഒന്ന് കണ്ണൂരും മലപ്പുറത്തും കോഴിക്കോടും മൂന്ന് ജില്ലകളിൽ മാത്രമാണ്. പ്രവർത്തന പരിചയങ്ങളും അതുപോലെ അധിക സംവിധാനങ്ങളും ഇല്ലാത്ത കാലം. അവിടെയാണ് മഹാനായ സുൽത്താനുലമ കാന്തപുരം ഉസ്താദ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കടന്നു വരുന്നത്. അതോടുകൂടെ സമസ്തയുടെ ചിത്രവും ചരിത്രവും ഒക്കെ പുതിയ മുന്നേറ്റത്തിലേക്കായി മാറി. മഹാനവറുകളുടെ ആ പ്രത്യേക കഴിവുകളും ആ പാരമ്പര്യങ്ങളും മഹാനവറുകളുടെ ആ ദിശനയും മഹാനവറുകളുടെ ചിന്തകളും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ആകുമ്പോഴേക്ക് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പ്രസിഡന്റായി മഹാനായ മർഹൂം വി കെ ഹസൻ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ്, മഹാനായ ശൈഖുന സുൽത്താൻ കാന്തപുരം ഉസ്താദ് ഹഫിളഹുല്ലാഹ്. അതുവരെയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് സ്ഥാപിതമായ എസ് വൈ എസ് ഇരുപത്തൊന്ന് കൊല്ലങ്ങൾക്കിടയിൽ ഇരുപത്തൊന്ന് യൂണിറ്റുകൾ മാത്രമാണ്. സ്വന്തമായ ഓഫീസുകളോ സംവിധാനങ്ങളോ ഒന്നുമായിട്ടില്ല. മഹാനായ സുൽത്താൻ കാന്തപുരം ഉസ്താദും മർഹൂം വി കെ ഹസൻ മുസ്ലിയാരും പ്രാസ്ഥാനിക നേതൃത്വത്തിലേക്ക് സജീവമായി വരലോടുകൂടെ മഹാനായ താജുൽ മസി അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ അമരത്തെത്തലോടുകൂടെ സമസ്ത എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിന്റെ എല്ലാ മുക്കുമൂലകളിലേക്ക്, കർണാടകയിലേക്ക്, പല ഭാഗങ്ങളിലേക്ക് പണ്ഡിത സഭകളുടെ സന്ദേശം എത്തുകയായി. ഇന്ന് ജീവിച്ചിരിക്കുന്ന പണ്ഡിതരിൽ അൻപത് വർഷത്തിലേറെ പാരമ്പര്യമുള്ള ഒരു പണ്ഡിതൻ മഹാനായ സുൽത്താൻ കാന്തപുരം ഉസ്താദ് അല്ലാതെ മറ്റാരുമില്ല എന്ന വസ്തുത എല്ലാവരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുനഃസംഘടന നിർബന്ധമായി വരികയും മഹാനായ താജുൽ മസി അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റും മഹാനായ സുൽത്താൻ കാന്തപുരം ഉസ്താദ് ജനറൽ സെക്രട്ടറിയുമായി മാറി. അൽഹംദുലില്ലാ. അതിനുശേഷമുണ്ടായ വിദ്യാഭ്യാസ വിപ്ലവങ്ങൾ, സാമൂഹിക മുന്നേറ്റങ്ങൾ, നമ്മുടെ പത്രങ്ങൾ, നമ്മുടെ വാരികകൾ, നമ്മുടെ മാസികകൾ, നമ്മുടെ പ്രസ്സുകൾ, നമ്മുടെ ഓരോന്നും ഓരോന്നും എടുത്തു പറയാൻ സമയം അനുവദിക്കുന്നില്ലല്ലോ. മാഷാ അല്ലാഹ് ഇന്ന് ഇന്ത്യൻ ഖാൻ മുഫ്തിയായി മഹാനായ ശൈഖുനാ സുൽത്താൻ കാന്തപുരം ഉസ്താദ് ഹഫിളഹുല്ലാഹ് വറആ. ഇന്ന് ആ സ്ഥാനത്ത് മഹാനായ റഈസുൽ ഉലമാ സുലൈമാൻ ഉസ്താദ് ഹഫിളഹുല്ലാഹ്, മഹാനായ താജുൽ മുഹഖിഖീൻ ശൈഖുനാ കോട്ടൂർ ഉസ്താദിന്റെ നേതൃത്വത്തിൽ കിബാറുൽ ഉലമാ. ഇന്ന് നമ്മുടെ പ്രസ്ഥാനത്തിന് മുപ്പതിനായിരത്തിലേറെ പണ്ഡിതന്മാരായ മുശാവറ മെമ്പർമാരുണ്ട് എന്നത് നിങ്ങൾ ആലോചിച്ച് ചിന്തിക്കണം. അൽഹംദുലില്ലാ, ഈ പ്രസ്ഥാനം ആൾക്കൂട്ടം ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ല. ഞങ്ങൾ ആൾക്കൂട്ടം ഉദ്ദേശിച്ചാൽ നിങ്ങൾക്കറിയാമല്ലോ, ഒരു പ്രവർത്തകന്റെ വേദനയിൽ സഹകരിച്ചുകൊണ്ട് കലക്ട്രേറ്റ് മാർച്ച് പ്രഖ്യാപിച്ചപ്പോൾ നിമിഷങ്ങളെ കൊണ്ട് എല്ലാ കലക്ട്രേറ്റുകളും ഒരുമിച്ച് കൂടിയ ജനങ്ങൾ എത്രയാണ്. ഇവിടെ ഞങ്ങൾ വലിയ ആൾക്കൂട്ടമല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ മൂന്ന് കൊല്ലം നീണ്ടു നിൽക്കുന്ന ക്രിയാത്മകമായ പ്രാസ്ഥാനിക രംഗത്ത്, സാമുദായിക രംഗത്ത് ഇത് ബഹുസ്വര ജനാധിപത്യ രാജ്യമാണ്. സൗന്ദര്യപ്പിണക്കം ഭാര്യ ഭർത്താക്കന്മാർ അത് ഒരിക്കലും മണിയറ വിട്ടു പോകാൻ പാടില്ല. കുടുംബത്തിൽ എന്തെങ്കിലും ചില്ലറ വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഉള്ളത് വീട് വിട്ടു പോകാൻ പാടില്ല. പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമം വളരെ സാർവത്രികമായ സമയത്ത് എന്റെ കള്ളക്ഷണങ്ങളായ പ്രവർത്തകരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ആ ഓതി കേൾപ്പിച്ച സൂറത്തു ആൽ ഇമ്രാന്റെ ആ അഞ്ച് കാര്യങ്ങളും യഥാർത്ഥ ഈമാൻ അഥവാ ആദർശം ചോർന്നു പോകാത്ത, ആദർശ വൈകല്യം സംഭവിച്ചിട്ടില്ലാത്ത മഹാനായ സുൽത്താൻ മക്കാന്തപുരം ഉസ്താദ് റഈസുൽ ഉലമ എന്താണോ പറയുന്നത്, നേരത്തെ മുഹ്യിസുന്ന പറഞ്ഞ പോലെ ഒരു തീരുമാനം മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കേണ്ടി വന്നിട്ടില്ല. ഒരാൾക്കും ഒന്നും എതിർക്കാൻ കഴിയില്ല. ഈ മഹത്തായ പ്രസ്ഥാനത്തിന്റെ കീഴിൽ യഥാർത്ഥ ഈമാൻ, സബർ, മുസാബറ, മുറാബത്ത, തഖ്വ, ഈ അഞ്ച് കാര്യങ്ങൾ ഉൾക്കൊണ്ട് യഥാർത്ഥ വിജയം കൈവരിക്കുക. അർഹമുർറഹീമായ അല്ലാഹ്, ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടു പോയ